ആളോ ആരവങ്ങളോ ആർഭാടങ്ങളോ ഇല്ലാതെ പഞ്ചഭൂതങ്ങളിൽ ലയിച്ചു ചേർന്ന മഹാക്ഷേത്രം. സതി വിടപറഞ്ഞുപോയ യാഗശാലയിൽ സ്വയംഭൂവായിത്തീർന്ന മഹാദേവൻ വാഴുന്ന ഇടമാണ് കൊട്ടിയൂർ ശിവക്ഷേത്രം. കനത്ത മഴയോടൊപ്പം സങ്കടത്തോടെ കലങ്ങിമറിഞ്ഞു ഒഴുകുന്ന ബാവലിപ്പുഴ ഭക്തജനങ്ങൾക്ക് സ്വാഗതമരുളുന്നു. വടക്കേ മലബാറിലെ പ്രസിദ്ധമായ മഹാദേവ ക്ഷേത്രങ്ങളാണ് കൊട്ടിയൂർ ശിവക്ഷേത്രങ്ങൾ. kannur ജില്ലയിലെ കൊട്ടിയൂർ ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ബാവലിപ്പുഴയുടെ തീരത്തുള്ള ഈ നാടിനെ dakshina kashi എന്ന പേരിലും വിശേഷിപ്പിക്കാറുണ്ട്. ikkare kottiyoor ക്ഷേത്രവും akkare kottiyoor ക്ഷേത്രവുമുണ്ട്. ഇങ്ങനെ രണ്ട് ക്ഷേത്രങ്ങളാണ് ഇവിടെ ഉള്ളത്. akkare kottiyoor ക്ഷേത്രത്തിൽ ശിവലിംഗം സ്വയംഭൂ ആണെന്ന് വിശ്വസിക്കുന്നു. പാൽ, നെയ്യ്, ഇളനീർ എന്നിവ കൊണ്ടാണ് അഭിഷേകം. തിരുവഞ്ചിറ എന്നുപേരുള്ള വലിയൊരു തടാകത്തിന്റെ മധ്യത്തിലുള്ള മണിത്തറയിലാണ് ശിവലിംഗമുള്ളത്. ഈ തടാകത്തിലെ തന്നെ മറ്റൊരു തറയായ അമ്മാറക്കല്ലിലാണ് ആദിപരാശക്തിയായ ശ്രീ പാർവതിയെ ആരാധിക്കുന്നത്. തുമ്പിയും തുളസിയും കൂവളത്തിലയുമാണ് മണിത്തറയിൽ ഉപയോഗിക്കുന്നത്. ഭക്തർക്ക് പ്രസാദവും ഭക്ഷണവും നൽകുന്നത് മലവാഴയുടെ ഇലയിലാണ്. ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങായ നീരെഴുന്നള്ളത്തിനു ജലം കൊണ്ടുപോകുന്നത് കാട്ടുകൂവയുടെ ഇലയിലാണ്. akkare kottiyoor ക്ഷേത്രത്തിൽ ഇടവത്തിലെ ചോതി നക്ഷത്രം മുതൽ മിഥുനത്തിലെ ചിത്തിര നക്ഷത്രം വരെയുള്ള 27 നാളുകളിലാണ് പ്രസിദ്ധമായ വൈശാഖ മഹോത്സവം നടക്കുന്നത്. ഉത്തര മലബാറിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തമിഴ്നാട്, കർണാടക, ആന്ധ്ര എന്നീ സംസ്ഥാനങ്ങളിൽ നിന്ന് ഒരുപാട് തീർത്ഥാടകർ ഈ ദിവസങ്ങളിൽ ക്ഷേത്രങ്ങളിലെത്തുന്നുണ്ട്. വയനാടൻ ചുരങ്ങളിൽ നിന്നും ഒഴുകിവരുന്ന ബാവലി പുഴയുടെ വടക്കേ തീരത്ത് തിരുവഞ്ചിറ എന്നറിയപ്പെടുന്ന ഒരു ചെറിയ പുഴയുടെ നടുവിൽ കൊട്ടിയൂരിലെ പ്രധാന ആരാധനാ കേന്ദ്രമായ ശിവലിംഗവും പരാശക്തിയുടെ സ്ഥാനമായ അമ്മാറക്കല്ലും സ്ഥിതിചെയ്യുന്നു. പുരാണത്തിലെ ദക്ഷയാഗം നടന്ന സ്ഥലമാണ് കൊട്ടിയൂർ എന്നാണ് വിശ്വാസം. വടക്കും കാവ്, വടക്കീശ്വരം, തൃച്ചിറമന എന്നീ ഒട്ടനവധി പേരുകളും ഈ ക്ഷേത്രത്തിനുണ്ട്. കൊട്ടിയൂർ ഉത്സവത്തിലെ ഏറ്റവും വലിയ കൗതുകമാണ് കൊട്ടിയൂരിൽ മാത്രം ലഭിക്കുന്ന ഓടപ്പൂക്കൾ. ഭൃഗുമുനിയുടെ വെളുത്ത താടിയെയാണ് ഓടപ്പൂ ഓർമ്മിപ്പിക്കുന്നത്. കൊട്ടിയൂർ പണ്ടുകാലത്ത് കോട്ടയം രാജവംശവുമായും ബന്ധപ്പെട്ടുകിടക്കുന്നതാണ്. രാജവംശത്തിന്റെ അധീനതയിലായിരുന്നു ക്ഷേത്രം. മൃത്യുഞ്ജയമൂർത്തി, ഉമാമഹേശ്വരൻ, ഓങ്കാരമൂർത്തി, പരബ്രഹ്മമൂർത്തി തുടങ്ങിയ എല്ലാ ഭാവങ്ങളിലും ഭഗവാൻ ഇവിടെ ആരാധിക്കപ്പെടുന്നു. പുരാണങ്ങളിലെ ദക്ഷയാഗം നടന്ന സ്ഥലമാണ് കൊട്ടിയൂർ എന്നാണ് വിശ്വാസം. ഒരു വൈശാഖ നാളിലാണത്രേ ദക്ഷൻ യാഗം നടത്തിയത്. ദക്ഷൻ ക്ഷണിക്കാത്ത യാഗത്തിൽ പങ്കെടുക്കുന്നതിൽ നിന്നും സതിയെ ശിവൻ വിലക്കിയെങ്കിലും സതി അതൊന്നും കൂട്ടാക്കിയില്ല.
പിതാവ് നടത്തുന്ന യാഗത്തിൽ തന്നെയും പ്രിയതമനായ ശിവനെയും അവഹേളിച്ചതിൽ ദുഃഖിതയായ സതീദേവി യാഗാഗ്നിയിൽ ദേഹത്യാഗം ചെയ്തു. കോപാകുലനായ ശിവൻ തന്റെ ജട പറിച്ചെടുത്ത് നിലത്തടിച്ച് വീരഭദ്രനെ സൃഷ്ടിച്ചു. വീരഭദ്രൻ യാഗശാലയിൽ ചെന്ന് ദക്ഷന്റെ തലയറുത്തു. മൂലോകങ്ങളുടെയും അഭ്യർത്ഥന പ്രകാരം ശിവൻ ദക്ഷനെ ആടിന്റെ തല വെച്ചുകൊണ്ട് പുനർജീവിപ്പിച്ചു. യാഗം പൂർത്തിയാക്കി ശിവൻ സതീദേവിയുടെ മൃതദേഹവുമായി കൈലാസത്തിലേക്ക് പോയി. യുഗാന്തരങ്ങളായി ശിവൻ സതിയുടെ മൃതദേഹവുമായി അലഞ്ഞുതിരിഞ്ഞു നടന്നുകൊണ്ടിരുന്നു. പിന്നീട് കൊടും വനമായിത്തീർന്ന യാഗസ്ഥലം കുറിച്യരുടെ വാസസ്ഥലമായി. ഒരു കുറിച്യ യുവാവ് അമ്പിന് മൂർച്ച കൂട്ടാൻ ഒരു കല്ലിൽ ഉരക്കുകയും കല്ലിൽ നിന്ന് രക്തം വരികയും ചെയ്തു. ഇതറിഞ്ഞെത്തിയ പടിഞ്ഞീറ്റ നമ്പൂതിരി കൂവയിലയിൽ കലശമാടിയത്രേ. വൈശാഖ ഉത്സവം ആരംഭിച്ച് ക്ഷേത്രത്തിൽ ഇന്നു കാണുന്ന ചിട്ടകളുണ്ടാക്കിയത് ശങ്കരാചാര്യരാണെന്ന് വിശ്വസിക്കുന്നു. malayalam മാസമായ ഇടവമാസത്തിലെ ചോതി ദിവസത്തിലാണ്, അതായത് മെയ് ജൂൺ മാസങ്ങളിലാണ് ഉത്സവം തുടങ്ങുക. നെയ്യാട്ടത്തോടുകൂടെയാണ് ഉത്സവം തുടങ്ങുന്നത്. 28 ദിവസത്തിനുശേഷം തിരുകലശാട്ടത്തോടുകൂടി കൊട്ടിയൂർ ഉത്സവം സമാപിക്കുന്നു. എല്ലാ ഭക്തജനങ്ങൾക്കും കൊട്ടിയൂർ മഹോത്സവം കൊണ്ടാടുവാൻ ദക്ഷിണ കാശിയിലേക്ക് സ്വാഗതം.
ഓം ശിവം ശിവരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണേതാരം പ്രണതോസ്മി സദാ ശിവം.